തിരുവനന്തപുരം അട്ടക്കുളങ്ങരയിൽ വീടിന് തീപിടിച്ചു. സോമൻ എന്നയാളുടെ വീടിനാണ് തീപിടിച്ചത്. തൊട്ടടുത്ത വീടുകളിലേക്ക് കൂടി തീ പടർന്നു. ഫയർഫോഴ്സ് എത്തി തീ നിയന്ത്രണ വിധേയമാക്കി.
Thiruvananthapuram ത്ത് അട്ടക്കുളങ്ങരയിലാണ് ഇന്ന് രാവിലെ തീപിടുത്തമുണ്ടായത്. വീട്ടിൽ നിന്ന് വീട്ടുടമസ്ഥനടക്കമുള്ള അംഗങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോരുന്ന സമയത്താണ് വീട്ടിലെ വിളക്കിൽ നിന്ന് തീ പടർന്നത്. വീട്ടിൽ ഗ്യാസ് സിലിണ്ടർ അടക്കമുള്ള ഉപകരണങ്ങൾ ഉണ്ടായിരുന്നു. വീട്ടിലെ ആളപായം ഒഴിവായത് തലനാരിഴയ്ക്കാണ്. ഇപ്പോൾ ഇവിടെ ചെങ്കൽച്ചൂളയിൽ നിന്നുള്ള fire എഞ്ചിൻ യൂണിറ്റ് എത്തിയിട്ടുണ്ട്. അവർ തീയണയ്ക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 2 fire യൂണിറ്റുകളാണ് ഇവിടെ നിലവിലുള്ളത്. അവർ വീട്ടിലെ തീ പൂർണ്ണമായും അണച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോമൻ എന്നയാളുടെ വീട്ടിലേക്കാണ് വീട്ടിലെ വിളക്കിൽ നിന്ന് തീ പടർന്ന് ഈ തരത്തിൽ ഒരു അപകടമുണ്ടായത്. ഇവിടെ നമുക്കറിയാം, തിരുവനന്തപുരം നഗരത്തിലെ തന്ത്രപ്രധാനമായ ഒരു ഭാഗമാണ് ഈ അട്ടക്കുളങ്ങര എന്ന് പറയുന്നത്. സമീപത്ത് ഒരുപാട് വീടുകൾ നെരുങ്ങിക്കഴിയുന്ന, അതോടൊപ്പം തന്നെ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ഇവിടെ ഒരു തീ പിടുത്തമുണ്ടായാൽ സ്വാഭാവികമായും ഇവിടെ നിന്നും മറ്റു വീടുകളിലേക്കും കടകളിലേക്കുമൊക്കെ തീ പടരാൻ വളരെ വലിയ സാധ്യതയും അതുപോലെ തന്നെ ഒരു അപകടകരമായ സാഹചര്യവുമുള്ള സ്ഥലമാണ്. ഇപ്പോൾ എന്തായാലും തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട് എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. വീട്ടിലെ മറ്റു ഉപകരണങ്ങളിലേക്കോ മറ്റോ ഒന്നും തീ പടർന്നിട്ടില്ല. ഇപ്പോൾ ഇവിടെ വീട്ടിലെ വീട്ടുടമസ്ഥനായ മനുഷ്യൻ, അദ്ദേഹം വളരെ ദയനീയമായി ഇരിക്കുകയാണ്. അദ്ദേഹത്തോട് നമുക്ക് ഈ വീട്ടിലെ എന്താണ് വിവരങ്ങളെന്നുള്ളത് ചോദിച്ചറിയാം. ചേട്ടാ, ഇവിടെ തീ കത്തിയ സമയത്ത് ചേട്ടൻ വീട്ടിലില്ലായിരുന്നോ?
ഇല്ലില്ല, ഞാൻ രാവിലെ അമ്പലത്തിൽ പോയതാ.
അമ്പലത്തിൽ പോയിട്ട് വരുമ്പോഴാണ് ഈ അപകടം അറിയുന്നത്.
അല്ല, അമ്പലത്തിൽ നിന്നപ്പോഴാണ് ആളുകൾ പറഞ്ഞത് ഇങ്ങനൊരു വീട് കത്തിയിട്ടുണ്ട്, എൻ്റെ വീടാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ എത്തുന്നത്.
ഇപ്പൊ വരുമ്പോഴുള്ള കാഴ്ച എന്താ?
മൊത്തം അണച്ചു, കുറേയൊക്കെ അണച്ചു. ഫയർഫോഴ്സൊക്കെ നിൽക്കുന്നു. വേറെ ആളും കൂടിയിട്ട് കിടപ്പുണ്ട്.
ഇപ്പൊ വീട്ടിലാരൊക്കെയാ ഉള്ളത്?
ഞാൻ മാത്രമേ ഉള്ളൂ.
ചേട്ടൻ മാത്രമാണോ?
അപ്പുറത്തെ വീട് വാടകയ്ക്ക് കൊടുത്തേക്കാ.
അത് ചേട്ടൻ്റെ വീടാണോ? അപ്പുറത്തെ വീട് ചേട്ടൻ?
ആ, എൻ്റെ വീടാ.
എന്താ ഇപ്പൊ വിളക്കിന്ന് അങ്ങ് തീ പടർന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഇല്ല ഇല്ല, വിളക്കൊന്നും കത്തിയിട്ടില്ല. വിളക്കെല്ലാം അണച്ചിട്ടാ പോയത്.
ആണല്ലേ? ഇപ്പൊ എന്താ ഈ തീപിടുത്തം ഉണ്ടായ കാരണം എന്താ? ഫയർഫോഴ്സ്
അറിയത്തില്ല, ഒരു പിടിയും കിട്ടുന്നില്ല. എങ്ങനെ തീ കത്തിയെന്നൊരു പിടിയും കിട്ടുന്നില്ല.
ഇവിടെ വരുമ്പോ എന്തായിരുന്നു അവസ്ഥ? എന്തായിരുന്നു?
ഇവിടെ വരുമ്പോൾ മേൽക്കൂരയിൽ നിന്ന് തീ ആളിപ്പടരുകയായിരുന്നു. നമ്മുടെ കൃത്യസമയത്ത് എത്തിയത് കാരണം നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ പുട്ടൗട്ട് ചെയ്യാൻ പറ്റി. മറ്റു വീടുകളിലേക്ക് ഇത് വ്യാപിക്കാതിരിക്കാൻ കഴിഞ്ഞു. നമ്മുടെ ഇതിൻ്റെ കാരണം വ്യക്തമല്ല. കാരണം നല്ല രീതിയിൽ പരിശോധനകൾക്ക് ശേഷമേ ഇത് നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മളൊരു മുൻവിധിയോടുകൂടി പറയാൻ ആളല്ല.
ഇപ്പൊ പൂർണ്ണമായിട്ടും തീ നിയന്ത്രണ വിധേയമാക്കി കഴിഞ്ഞിട്ടുണ്ടല്ലോ.
പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണ്.
അപ്പോൾ ഇപ്പോ ആണല്ലേ? ഇവിടുത്തെ നമ്മളെ ജനപ്രതിനിധികൾ കൂടി നമ്മളെ കൂടെ ഉണ്ട്. ഇവിടുത്തെ വാർഡ് കൗൺസിലറുണ്ട്. എന്താണ് ഇവിടുത്തെ ഇപ്പൊ നിലവിലെ അവസ്ഥ?
നിലവിലെ അവസ്ഥ കംപ്ലീറ്റ് ആയിട്ട് പൂർണ്ണമായിട്ടും തീ അണയ്ക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു മണിക്കൂറിനാണ്. ഒന്നാമത് അഗ്രഹാരം ആയതുകൊണ്ട് ഒരു സ്ഥലത്ത് ഒരു വീടിന് തന്നെ എന്തെങ്കിലും ഇത് പ്രശ്നം വരികയാണെങ്കിൽ തന്നെ തുടർച്ചയായിട്ട് അഗ്രഹാരം ആയതുകൊണ്ട് അടുത്ത വീടുകൾക്കൊക്കെ വരാനായിട്ടുള്ള സാധ്യത ഒരുപാടാണ്. അപ്പോൾ നമ്മുടെ ആ ഒരു അഗ്നിശമന സേന നിർവഹിക്കുന്ന ആ ഒരു കർത്തവ്യം എന്നുള്ളത് വളരെ പ്രശംസനീയമാണ്.
അറിഞ്ഞുടനെ തന്നെ ഉടനെ ഇങ്ങോട്ട് എത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നു?
ഞാൻ അടുത്ത തെരുവിൽ തന്നെയാണ് ഞാൻ താമസം. ഉടനെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു.